എല്ലാവർക്കും Siyu's Lifestyle ഇൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് ഫീമെയിൽ വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1300 ദിറംസും ഫുഡും അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് 20-നും 35-നും അകത്തുള്ളവരായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ +91 88735692 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഷാർജ മുഹല്ലയിലെ മെട്രോ ഫൈബർ ഗ്ലാസ് ഇൻഡസ്ട്രി LLCയിലേക്ക് ഫീമെയിൽ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഫിനാൻസിലോ അക്കൗണ്ടിങ്ങിലോ ഡിഗ്രി ഉള്ളവർക്കാണ് അവസരമുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. MS office നന്നായി അറിഞ്ഞിരിക്കണം. സാലറി സ്റ്റാർട്ടിംഗ് 2000 ദിറംസാണ്. താല്പര്യമുള്ളവർ 056 581 9591 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള ഒരു ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മാനുവൽ ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അബുദാബി റീജിയനെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന
ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
ദുബായിലെ ഒരു ഓട്ടോ ഗ്യാരേജ് ഏജൻസികൾ വന്നിട്ടുണ്ട്. ഓട്ടോമൊബൈൽ മെക്കാനിക്കിൻ്റെയും ഓട്ടോമൊബൈൽ ഇലക്ട്രീഷ്യൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും ചോദിച്ചിട്ടുള്ള വേക്കൻസികളാണിത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. UAE experience ഉള്ളവർക്കാണ് അവസരമുള്ളത്. സാലറി 2500 മുതൽ 3000 ദിറംസും വിസയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 052 205.
ദുബായിലെ ഒരു ഫാബ്രിക്കേറ്റിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഓട്ടോകാഡ് ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ സ്റ്റീൽ ഫാബ്രിക്കേഷൻ വർക്കിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി സൈറ്റ് ഫോർമാൻ്റെ വേക്കൻസിയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സ്റ്റീൽ ആൻഡ് അലുമിനിയത്തിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത vacancy stainless steel fabricator, aluminium and glass fabricator, steel fabricator ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ടിക്കറ്റ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0508958536 എന്ന നമ്പറിലോ 0508958579 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ബാങ്കിങ് സെക്ടറിലേക്ക് റിലേഷൻഷിപ്പ് ഓഫീസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ബാങ്കിങ്ങിലും സെയിൽസിലും എക്സ്പീരിയൻസ് ഉള്ളവർക്കോ ഫ്രഷേഴ്സിനോ അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബായിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. സാലറി പ്ലസ് ഇൻസെൻറ്റീവ് ഉണ്ടായിരിക്കും. അതുകൂടാതെ വിസ, മെഡിക്കൽ ഇൻഷുറൻസ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0553327209 എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ CV WhatsApp ചെയ്യുക. ഇൻ്റർവ്യൂ ഡേറ്റ് ഉടൻ തന്നെ അറിയിക്കുന്നതാണ്. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ദുബായ് റൂട്ടുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0509738789 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അഡ്മിൻ അസിസ്റ്റൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ലേഡീസിനാണ് അവസരമുള്ളത്. MS office നന്നായി അറിഞ്ഞിരിക്കണം. ഹസ്ബൻഡ് വിസയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ aravind@verticaldistrict.com എന്ന ഇമെയിൽ IDയിലോ 0503028789 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സാലറി 2500 മുതൽ 3000 ദിറംസും വിസയും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0522050006 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വെയിട്രസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1500 ദിറംസും വിസയും അക്കോമഡേഷനും ഫുഡും ഉണ്ടായിരിക്കും. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമായും ചോദിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0522050006 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഓട്ടോമൊബൈൽ ഗ്യാരേജിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Automobile mechanic, auto electrician and AC technician, painter.
ഇതിലാണ് വന്നിട്ടുള്ളത്. മിനിമം 2 വർഷത്തെ GCCയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 923434 എന്ന നമ്പറിലോ 0544474230 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വയ്ക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഗ്രാഫിക് ഡിസൈനറുടേത്. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. സാലറി 2000 ദിറംസാണ് സ്റ്റാർട്ടിംഗ് വരുന്നത്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് സാലറിയിൽ മാറ്റമുണ്ടാകും. Adobe Photoshop, Illustrator, Corel Draw എന്നിവയെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. നല്ല ഡിസൈനിങ് കഴിവുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ജോലിയിൽ കയറാവുന്നതാണ്. അറബിക് റീഡിങ്ങും ടൈപ്പിങ്ങും അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ 0567055919 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ നെക്സസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ജ്വല്ലറി പോസ്റ്റുകൾ. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. ഒന്നാമത്തെ വേക്കൻസി ജ്വല്ലറി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. 3 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിനിമം 3 വർഷത്തെ ജ്വല്ലറി ഇൻഡസ്ട്രിയിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ 18 carat, 22 carat diamond jewellery എന്നിവയിലുള്ള നല്ല നോളജ് ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി അക്കൗണ്ടൻ്റ് വേക്കൻസിയാണ്. ജ്വല്ലറി ഇൻഡസ്ട്രിയിലെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. BCoമോ MCoമോ ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. മിനിമം 1 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ nexusgoldsharjah@gmail.com എന്ന ഇമെയിൽ IDയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. 2 വേക്കൻസി വന്നിട്ടുണ്ട്. അടുത്ത വേക്കൻസി നാടൻ ചായ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയും സ്നാക്സ് കടി ഐറ്റംസ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളിനെയാണ് വേണ്ടത്. അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ 0557963900 എന്ന നമ്പറിലോ 0522131312 എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. വിസയും ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ദുബായിലെ ഒരു പെയിൻറ്റിംഗ് കമ്പനിയിലേക്ക്
രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പെയിൻറ്ററുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ഹെൽപ്പറുടെ വേക്കൻസിയാണ്. ഹെൽപ്പേഴ്സിൻ്റെ 10 വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. വിസിറ്റ് വിസയിലോ ക്യാൻസൽഡ് വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0555210860 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ടൈപ്പിംഗ് സെൻറ്ററിലേക്ക് ടൈപ്പിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു എക്സ്പീരിയൻസ് ഉള്ള ടൈപ്പിസ്റ്റിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0503481774 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അജ്മാനിൽ പുതുതായി തുടങ്ങുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കാഷ്യർ, കുക്ക് 3 വേക്കൻസി, അസിസ്റ്റൻറ്റ് cook 3 vacancy, parotta maker, cleaning staff 2 vacancy, juice and sandwich maker, tea and snacks maker, delivery boy, driver, waiters 4 vacancy. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. 21/9/2024 രാവിലെ 10:30 മുതൽ 2:30 വരെ ആയിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. Near Ajman medical centre, Salam street, അജ്മാനിലാണ് location. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.